ഏ ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും പണിക്ക് വന്നേക്കാണ്. ഇന്നൊരു കിച്ചൺ വ്ളോഗാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വെളുപ്പിന് മൂന്ന് മണിക്ക് വന്നാണ്. ഉറക്കവും പോയി, എല്ലാം പോയി. അയ്യോ അയ്യോ.
അതെ ഗൈസ്, ഞങ്ങൾ ദേ വെളുപ്പിന് മൂന്ന് മണിക്ക് എനിക്ക് വന്ന് നിൽക്കണ. ഞാനുണ്ട്, എൻ്റെ അനിയൻ സഞ്ജു ഉണ്ട്. രാവിലെ തന്നെ ചെമ്പായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് ഞാൻ ചിക്കൻ കറി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ. ഞാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, അജയ് ഉണ്ട്. അജയ് ദേ സിക്സ്റ്റി ഫൈവ് ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരം വെളുക്കാറായപ്പോഴത്തേക്കും ദേ ചിക്കൻ ബിരിയാണി റെഡിയാക്കി ആ ചെമ്പ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ചെമ്പ് പൊട്ടിക്കുമ്പോൾ ഒരു മണമുണ്ട്, ആഹാ, കൂടെ ആ നീരാവിയും ചൂടെടുത്ത് മരിക്കും ഞാൻ. ബിരിയാണി കിടക്കണ കിടപ്പ് കണ്ടാ. ഇനി പരിപാടി പാക്കിംഗ് ആണ്. പാക്കിങ്ങിന് വേണ്ടി ഞാൻ ദേ ബിരിയാണി എടുത്ത് പാത്രത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാക്കിങ്ങും പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ദേ ഇക്ക ദേ ചിക്കൻ കറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അഷ്റഫിക്കാണ് ദേ ചിക്കൻ കറി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്ക ഞങ്ങളുടെ മുതലാളിയാണേ. ചിക്കൻ ഇട്ടയിലേക്ക് ഞാൻ ദേ ബിരിയാണി ദേ വാരി വാരി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണി ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ റൈസ് നിറച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ദേ സലാഡ് അച്ചാർ കൂടി ഇട്ട് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ഇനി മൂടി കൂടി ഇട്ടാൽ മതി. സഞ്ജുമോൻ ദേ മൂടിയൊക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും രാവിലെ തന്നെ നല്ല അധ്വാനത്തിലാണ്. അങ്ങനെ രാവിലത്തെ പാക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ ദേ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇടിയപ്പവും ബീഫ് കറിയാണ് ഇന്നത്തെ ദേ സ്പെഷ്യൽ. അങ്ങനെ രാവിലത്തെ വിശപ്പിനെ അടക്കാൻ വേണ്ടി ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുക എന്നതാണ്. അജയ് മിക്സ് ചെയ്ത ചിക്കൻ സിക്സ്റ്റി ഫൈവ് വറുത്ത് ഞാൻ ദേ അതിന്റെ മുകളിലേക്ക് വേപ്പില വറുത്ത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ മൊത്തം കഷ്ടപ്പെട്ടതിന്റെ ഫലമായി രാവിലത്തെ ട്രിപ്പ് സാധനങ്ങളൊക്കെ കയറ്റി ദേ ഞങ്ങൾ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ആഹാ, എന്തൊരു ആശ്വാസം. കുറച്ച് പണി കഴിഞ്ഞതിന്റെ ഒരു സന്തോഷമാണ് എൻ്റെ ഈ മുഖത്ത് നിങ്ങൾ കാണുന്നത്. കൂടെ നല്ല മേലും വേദന എടുക്കേണ്ട ഉറക്കവും ഉണ്ട്. ജീവിക്കാൻ വേണ്ടി ഓരോരോ കഷ്ടപ്പാടേ, എന്ത് ചെയ്യാൻ പറ്റും. ഇനി പോകാനുള്ളതൊക്കെ ചെറിയ ചെറിയ ഓർഡറുകളാണ്. എല്ലാം ഞങ്ങൾ ഓട്ടോറിക്ഷ കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറെ സാധനങ്ങൾ പാക്ക് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ രാവിലെ പാക്ക് ചെയ്ത് മൊത്തം കൊണ്ടുപോകാൻ വേണ്ടി ആളും വന്നിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ വണ്ടി കയറ്റി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആൾക്ക്. പിന്നെ ഞാൻ പണിക്ക് വന്നാണ് കാറ്ററിംഗിന്റെ പേരാണ് A B C A B catering. കാറ്ററിംഗിന്റെ മുതലാളിമാരാണ് ആ മുണ്ടും മടക്കി കുത്തി അവിടെ നിൽക്കണ. രണ്ടുപേരും ഓട്ടോറിക്ഷ ചേട്ടന്മാർക്ക് വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ഓട്ടോയിലും കയറി പോകാനുണ്ട് സാധനങ്ങൾ. അതൊക്കെ എടുത്തു വെച്ച് കയറ്റി വെച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. വെയിറ്റുള്ള ചെമ്പും പൊക്കി പിടിച്ച് അതും വീഡിയോ എടുത്തുകൊണ്ട് വരാൻ കാണിച്ച എന്റെ മനസ്സേ എന്നെ സമ്മതിച്ച് കൊടുക്കണം. അങ്ങനെ സഞ്ജുമോൻ അത് വലിച്ചു കയറ്റി ദേ ഓട്ടോറിക്ഷയിലേക്ക് തള്ളി നീക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. നെക്സ്റ്റ് പരിപാടി ദേ തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടി അത് വറക്കലാണ്. പൊട്ടിച്ച തേങ്ങ ഞാൻ ചിരണ്ടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി അടുത്ത പരിപാടി ഇത് വറക്കുക എന്നതാണ്. അങ്ങനെ ദേ അത് വറുത്ത് ദേ ഒരു സൈഡിൽ മൂലക്ക് ഞാൻ കയറ്റി സൈഡാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വറക്കലും കഴിഞ്ഞ് ദേ ബീഫ് ഫ്രൈക്കുള്ള പരിപാടി തുടങ്ങി. ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ദേ ഉരുളിയിലാക്കി ഇങ്ങനെ വച്ചേക്കാണ്. സഞ്ജു ആണെങ്കിൽ ദേ മിക്സി ആയിട്ടുള്ള മൽപ്പിടുത്തത്തിലാണേ പണികൾ ഓരോന്നോരോന്നായി തീർത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ടൈം ടു ഫുഡ് അടി.
അങ്ങനെ പണികൾക്കൊടുവിൽ ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സഞ്ജുമോന്റെ പ്ലേറ്റിൽ ഇന്നും ചിക്കൻ കറി മാത്രമേ ഉള്ളൂ, ബിരിയാണി കാണാനേ ഇല്ല. ചിക്കൻ കറി മാത്രമേ ഉള്ളൂല്ലോ, കൊതിയൻ തന്നെ. സഞ്ജുമോനാണെങ്കിൽ ഒരു കിൻഡൽ ഫുഡ് എടുത്തോണ്ടാണ് വന്നിരിക്കണത്. ഞാനാണെങ്കിൽ വളരെ കുറച്ച് മിതമായ രീതിയിലേ കഴിക്കൂ.
ഫുഡ് അടിക്കാം ഗൈസ്, ഫുഡ് അടിക്കാം, വിശന്നിട്ട് ചെയ്യാം.
വയറ് തള്ളക്കുളി തുടങ്ങി.
അതെ അതെ, വിശന്ന് വിശന്ന് ആകെ വയ്യാണ്ടായി. ഞങ്ങൾ ദേ ബിരിയാണി എടുത്ത് നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സഞ്ജുമോനാണ് ഈ ചിക്കൻ കാൽ കടിച്ച് പറിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ തിന്നണ കണ്ടിട്ട് എനിക്ക് വരെ കൊതിയായിട്ട് വയ്യ. ഞാൻ പോയി കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ ഫുഡ് അടിച്ച് ദേ വയ്യാണ്ടായി ഞങ്ങൾ ദേ സൈഡായി. ഫുഡ് ഇപ്പൊ ഇനി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇക്ക വിളിക്കണ വരെ സമാധാന സ്വസ്ഥത. ഒടുവിൽ ഇക്കട വിളിയും വന്നു ദേ അടുത്ത പരിപാടിയും തുടങ്ങി. മട്ടൻ കറി. ആവു
മട്ടൻ കറിയിലെ കേസ്, മട്ടൻ സ്റ്റൂ.
അതെ, ഇനി അടുത്ത പരിപാടി മട്ടൺ സ്റ്റൂ ഉണ്ടാക്കലാണ്. സഞ്ജുമോൻ മട്ടൺ സ്റ്റൂ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മട്ടൺ സ്റ്റൂണ് റെഡി ആയി കഴിഞ്ഞ് ഞങ്ങൾക്ക് വീട്ടിൽ പോയത് അവസാന പരിപാടിയാണ്. അത് കാരണം ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റെഡി ആവണ വരെ. അങ്ങനെ കഴിഞ്ഞു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോവാണ്. പണിക്ക് പോണേക്കാളും ഇഷ്ടം പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഇന്നത്തെ പണിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. നടുവൊക്കെ നല്ല വേദനിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും Subscribe ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.